അപ്പോൾ നമ്മൾ മാവ് ഇതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ അതാ ഇലയട, ഇലയപ്പം ഇല്ലാതെ നമ്മൾ ചെയ്യുന്നത്. അത് പഴമൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ പഴം നാടൻ പഴം തന്നെ നമ്മളെ വീട്ടിൽ പിടിച്ച കിടിലം പഴമാണ് കേട്ടോ. ബാക്കി ഇതാ ഇവിടെ ഇരിപ്പുണ്ട് പഴമൊക്കെ. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ ഇനി നമുക്കത് വെട്ടിയെടുക്കാം കേട്ടോ. നമുക്ക് നോക്കാം, തേങ്ങ ആവശ്യമുണ്ടെങ്കിൽ ഇനി നമുക്ക് എടുക്കണത് ഇത്രയേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്കത് ആ പഴം ഇങ്ങനെ ഒന്ന് അടുക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല കിടിലം അടിപൊളി ഒരു ഇലയടയാണ് അവിടെ ഉണ്ടാക്കുന്നത്. ഇലയട ഇലയൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടാക്കുന്നത്. നമുക്ക് പൊട്ടിച്ചുണ്ടാക്കിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല കിടിലമാണ്. നമുക്കത് ചുട്ടെടുക്കാം കേട്ടോ. സ്റ്റീം ചെയ്യേണ്ട, ചുട്ടാണ് എടുക്കുന്നത്. കാണിച്ചു തരാം കേട്ടോ. ഇതെങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. സംഭവം നല്ല പെർഫെക്റ്റ് ആയിട്ട് വേണം കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ഇലയില്ലാതെ ഇതിനെ സെറ്റ് ചെയ്ത് നമുക്കത് ഇനി നമുക്കിത് ഫ്രൈ പാനിലേക്ക് മാറ്റി കൊടുക്കാനാണ് കേട്ടോ. നമ്മൾ ചുട്ടെടുക്കാനാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കിടിലം വിശേഷങ്ങൾ. അതിപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. ഇതാ ഇവിടെ നമുക്ക് ബാക്കിയുള്ള പഴമൊക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ നമുക്ക് തേങ്ങ ചിരകിയതൊക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. മാവ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ പഴമൊക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലം കിടിലം എന്താ ഒരു ഇലയടയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്രൈ പാന്റെ തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഓരോന്നും അല്ലെങ്കിൽ ഈ രണ്ടടക്കം വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം കിടിലം എന്താ ഒരു ഇലയട ഇതാ ഇപ്പം തന്നെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതിനൊക്കെ തന്നെ എല്ലാവർക്കും എൻ്റെ ഒരു കിടിലം ഗുഡ് മോർണിംഗ് കേട്ടോ. ഇതാ ഇവിടെ നമ്മളിതാ ഇലയപ്പം എന്താ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇല ഇല്ലാതെ ഇപ്പം ഇതിൻ്റെ അകത്തുള്ള ഐറ്റംസ് ആണ് ഇതാ ഇവിടെ തേങ്ങയും അതിനൊക്കെ തന്നെ എന്താ നമ്മളെ പഴവും ഒക്കെ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു കിടിലം അടിപൊളി ഒരു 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 ഇലയില്ലാതെ ഒരു ഇലയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ്. ഇസറ്റ് ഇസറ്റ് ഭംഗി എടാ എന്തേരടെ ഇതൊക്കെ രാവിലെ. ഓക്കെ, നീ എന്തൊരു വേണമെങ്കിൽ വിളിച്ച് പറഞ്ഞു, എനിക്ക് ഏതൊരു പ്രശ്നമില്ല. അപ്പം നീ ഇപ്പം എന്തെങ്കിലും ഇങ്ങനെ വിളിച്ച് പറഞ്ഞാൽ ഞാൻ വീഡിയോ നിർത്തിയിട്ട് പോകും? ഒരിക്കലും ഇല്ല. എന്ത് വേണമെങ്കിലും പറയാം. കാരണം കമൻസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ചെയ്യാൻ ഒരു ത്രില്ല് വരുന്നത്. അപ്പം നീ അവിടെ ഇരുന്ന് നീ എന്ത് പറഞ്ഞാലും ശരി തന്നെ, എനിക്ക് ഏതൊരു പ്രശ്നമില്ല, ഞാൻ ഇത് ഉണ്ടാക്കുക തന്നെ ചെയ്യും അല്ലേ. നമുക്കത് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം കേസ്. ഓക്കെ, അതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ രാവിലെ ശ്രദ്ധിച്ചു. കാരണം നിങ്ങളിപ്പോൾ ബാഡ് കമൻസ് ഇട്ടാൽ എനിക്കതിൽ ഏതൊരു പ്രശ്നമില്ല, നമ്മളത് ഉണ്ടാക്കാനും ചെയ്യും. ഇതിൽ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവർ തീർച്ചയായിട്ടും കാണുകയും ചെയ്യും. അപ്പം നമ്മളിത് ദോഷപരമായിട്ടുള്ള ഏതൊന്നുമല്ല ചെയ്യുന്നത്, നമ്മൾ കാര്യമാണ് കാണിക്കുന്നത് പോയി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇനി എന്താ അവിടെ ഇരുന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് അതിന് പ്രോബ്ലം വരുന്നത്, എനിക്ക് ഏതൊരു പ്രശ്നവും വരാൻ പോകുന്നില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കിടിലം അടിപൊളി ഒരു ഇലയപ്പമാണ് അവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അത് ഇലയില്ലാതെ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണാം. അപ്പോൾ അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്, എനിക്കിപ്പോൾ പോസിറ്റീവ് കമൻറ്റ് തന്നെ വരണമെന്നൊന്നും നിർബന്ധമില്ല. എനിക്കിപ്പോൾ നെഗറ്റീവ് വന്നാലും ഒരു പ്രശ്നമില്ല. ഓക്കെ, നിങ്ങൾ കമൻറ്റ്സ് വരണം. കമൻറ്റ്സ് വന്നാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ ഒരു മൂഡ് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കിടുന്ന അടിപൊളി ഒരു ഇലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ, നമ്മൾ കിടിലം കിടം എന്താ അടിപൊളിയായിട്ടുള്ളൊരു എന്താ പറയുക ഇലയില്ലാതെ ഒരു ഇലയട ഇലയടയാണ് ഉണ്ടാക്കുന്നത്. അവിടെ നമുക്ക് ഇതാ തേങ്ങയുണ്ട്, തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ പഴം എടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. നമ്മളത് ഒന്നത് അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ കിടിലം കിടിലം എന്താ ഇലയുടെ അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ ഇത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഒരു കിടിലം ഗുഡ് മോർണിംഗ്. അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, കമൻറ്റ്സ് ഇടട്ടെ. കമൻറ്റ്സ് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നിങ്ങളെ കമൻറ്റ്സും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കാണ് അത്രയും ഒരു ത്രില്ല് വരുന്നത്. അപ്പം എന്താ പറയുക, ഇപ്പം ചിലവർക്ക് അത് കാണുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അത് ചിലവർക്ക് കാണുമ്പോഴത്തേക്ക് നമ്മളിപ്പം ആർക്കും ദോഷമായിട്ടുള്ള ഒന്നുമല്ല ഇതിനകത്ത് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ നല്ലൊരു കാര്യം ചെയ്യുന്നതാണ് ഇവിടെ എഴുതുന്നത്. അപ്പം അത് വന്നിട്ട് അതിനകത്ത് നെഗറ്റീവ് കമന്റ്സ് ഇടുക, അതിനൊക്കെ എന്താ ഇങ്ങനെ വന്നിട്ട് അത് ഇതൊക്കെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാനില്ല, അതിനകത്തൊന്നും പറയാനുമില്ല. എന്തൊക്കെയാലും ഇതിപ്പോൾ കമന്റ്സ് ഇട്ടത് കൊണ്ട് എന്തൊക്കെയാണ് നിർത്തിയിട്ട് പോകുന്നതുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മളത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഈ നെഗറ്റീവ് കമന്റ്സ് ഇങ്ങനെയൊക്കെ നമ്മളത് ഇസഡ് മങ്കി എന്നൊക്കെ പറയുന്ന ഇസഡ് ഇസഡ് അപ്പോൾ വന്നിട്ട് കമൻ്റൊക്കെ ഇടുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും സപ്പോർട്ടാണ്. അത് ഈ പുള്ളിക്കാരൻ മനസ്സിലാക്കുന്നില്ല. എനിവേ, എന്തൊക്കെയാണ് നമുക്ക് നമ്മളെ ഇലയുടെ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. നമ്മളെ കിട്ടുന്ന അടിപൊളി ഒരു ഇലയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് നമുക്ക് ഇലയില്ലാത്ത കേട്ടോ, ഇലയൊന്നും ഇല്ലാത്ത ഒരു ഇതാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സോടെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ യെസ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു ഹോട്ട് ഗുഡ് മോർണിംഗ് കേട്ടോ. കിടിലം അടിപൊളി ഒരു ഇലയുടെയാണ് അവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കി നമുക്കത് അവിടെ തേങ്ങയെല്ലാം എന്താ ഇവിടെ ഇരിപ്പുണ്ട്, അതിനൊക്കെ മാവ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അതിനൊക്കെ നമുക്ക് ബാക്കി രണ്ടാമത്തെ നമ്മൾ ഉണ്ടാക്കാൻ പോകാൻ കേട്ടോ. അപ്പോൾ ബാക്കി നമ്മൾ പഴം ഉണ്ടാക്കി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം ഐറ്റങ്ങൾ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. കിടിലം കിടിലം ഒരു അടിപൊളി ഒരു ഇലയുടെയാണ് കേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊടുത്ത് എനേബിൾ വെക്കുക.
നമ്മളെ ഇസഡ് മങ്കി പോയോ? നേരത്തെ കുറേ കമന്റ്സ് വന്നായിരുന്നു കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കൂടുതലും വരുന്നതല്ല നല്ല കമന്റ്സാണ് വരുന്നത് കേട്ടോ. ഈ ചില ചില സമയങ്ങളിലാണ് ഇങ്ങനെയുള്ള ചില ആളുകൾ വരുന്നത്, അതാരാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പം നമുക്കെന്തൊക്കെയാണ് ഈ നമ്മളെ ഇലയുടെ നമുക്ക് കണ്ടില്ലേ കേട്ടോ, അടിപൊളി ഒരു ഐറ്റമാണ്. നമ്മളെ ഇലയില്ലാതെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് അടിപൊളിയാണ് സംഭവം. അപ്പോൾ എല്ലാവരും support ചെയ്യാം. അപ്പോൾ ഇസഡ് ഇസഡ് മങ്കി ഓക്കെ, എന്തൊക്കെയാണ് ഇനി കൊള്ളാം. അപ്പോൾ നമ്മൾ നമ്മളെ ഇലയുടെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇസഡ് ഇസഡ് മങ്കിക്ക് എനിക്ക് വന്നത് വേറെ പണിയൊന്നുമില്ലേ, എനിക്കറിയാൻ വയ്യല്ലോ. ഓക്കെ, എന്തൊക്കെയാണ് നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നമ്മുടെ അവിടെ കിടിലം അടിപൊളി ഇലയടയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ എല്ലാവരും ഹായ് അടിച്ച് യെസ്, നിങ്ങൾ കമന്റ്സ് തീർച്ചയായിട്ടും വരണം. നിങ്ങൾ കമന്റ്സ് വരുമ്പോൾ മാത്രമാണ് നമുക്ക് അതിൻ്റേതായ ഒരു എനർജി വരുന്നത്. നിങ്ങൾ ഈ ഇപ്പം പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നെഗറ്റീവ് കമന്റ്സ് വരുമ്പോഴത്തേക്കാണ് എനിക്കിത് ചെയ്യാൻ വളരെ ഇൻട്രസ്റ്റ് വരുന്നത്, മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇപ്പം നെഗറ്റീവ് കമന്റ്സ് ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എന്തൊക്കെയാണ് ഇത് ബ്രേക്കപ്പ് ചെയ്ത് പോകാൻ പോകുന്നില്ല. ഞാൻ എന്താ ഇവിടെ തന്നെ നിന്ന് ചെയ്യും. അപ്പോൾ എനിക്കെന്താ പറയുക, അത്രയും ഒരു നല്ലൊരു എനർജി ഫോം ചെയ്ത് വരും. ഓക്കെ, പോസിറ്റീവ് കമന്റ്സ് ചെയ്തിടുന്ന എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഇതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒരു ഹൈ അടിക്കുക, അതൊക്കെ ഗുഡ് മോർണിംഗ് അടിക്കുക. അതാ എൻ്റെ വക ഒരു ഹോട്ട് ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം കിടിലം ഒരു ഇലയപ്പമാണ്. അത് ഇലയില്ലാതെ നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ തേങ്ങയും അതിനൊക്കെ തന്നെ പഞ്ചസാരയും അതിനൊക്കെ തന്നെ പഴമൊക്കെ ഉള്ളി വെച്ച് നല്ല കിടിലം രീതിയിലാണ് ചെയ്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മളെ ഇസഡ് ഇസഡ് മങ്കി പോയോ? റഹിൻ സിംഗ് ഹായ്. പിന്നെ A D V C bone C E. അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. അതിനൊക്കെ തന്നെ മങ്കീസിന് ഹായ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇപ്പം മങ്കീസ് കമൻറ്റ് ബാഡായിട്ടെന്ന് പറഞ്ഞിട്ട് മങ്കീസിന് ഹായ് തരാതൊന്നുമില്ല, മങ്കീസിനും ഹായ് ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതായത് ക്ലോസ് ചെയ്ത് കൊടുക്കാം. നമ്മളത് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളെ പഴവും അതിനൊക്കെ തന്നെ തേങ്ങയെല്ലാം ഉള്ളി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കത് ക്ലോസ് ചെയ്യാം. എന്നിട്ട് നമുക്കത് ഇങ്ങോട്ട് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്കതായി റെഡിയായി. നമുക്ക് മാറ്റാനുള്ള പാത്രം എന്താ ഇങ്ങോട്ടുണ്ട് കേട്ടോ, ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. ഓക്കെ, ഇതാ വെക്കുന്നുണ്ട്. നമ്മളെ കിടിലം ഐറ്റം എന്താ ഇവിടെ റെഡി ആയിരിക്കണം കേട്ടോ. ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ഇപ്പം കഴിക്കാൻ ഒക്കില്ല, നന്നായിട്ട് തിളച്ചിരിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് തണുത്തിട്ട് നമുക്കത് കഴിക്കാം. ഓക്കെ, അപ്പോൾ അതിലേക്കൊന്ന് എണ്ണ താഴെ കൊടുക്കാം കേട്ടോ.
ഓക്കെ, നമുക്കതൊന്ന് പരത്തി കൊടുക്കാം. ദാ ഇങ്ങനെ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ അടച്ച് വയ്ക്കാം. മാവ് എപ്പോഴും നമ്മൾ അടച്ചാണ് വെക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ഒരു പരുവം നമുക്ക് കഴിഞ്ഞു പോകും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലം അടിപൊളി ഒരു ഇലയെ പോകും കേട്ടോ, ഇലയട. അപ്പോൾ അത് അടുപ്പിൽ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. കിടിലമാണ് സംഭവം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. അതാ ഒന്നുകൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതായത് കൈ വെച്ചിങ്ങനെ കേട്ടോ, ഇങ്ങനെ ചപ്പാത്തി പരത്തുന്ന പോലെ ഇങ്ങനെ നീ പരത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ മാവിൻ്റെ മിക്സിങ്ങും എല്ലാം കഴിഞ്ഞ പാട്ടിൽ നമ്മൾ വിശദമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ. ഇസട്ട് ഇസട്ട് മങ്കി മങ്കി ഇനി എന്ത് പറഞ്ഞാലും ശരി തന്നെ ഞാൻ വീഡിയോ നിർത്താൻ പോകുന്നില്ല. പിന്നെ അതിനൊക്കെ തന്നെ നെഗറ്റീവ് കമന്റ്സ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് അത്രയും ഒരു പവറാണ് കൂടുതൽ വരുന്നത്. Okay monkey, thank you very much monkey monkey. Okay, അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മളത് അടുത്തൊരു പാർട്ടുമായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതും കൂടെ അത് ഇത് റെഡിയാവുന്നുണ്ട്. ഇത് ലൈവ് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ബ്രേക്കപ്പ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ദയവ് വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. ബൈ.